നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 5 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇപ്പോൾ ജനുവരി അവസാനമായതോടെ ജനുവരി മാസത്തെയും കൂട്ടി 8000 രൂപയാണ് 64 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണം സംബന്ധിച്ച തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യ ഗഡുവായി സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ തുകയായിരിക്കും വിതരണം ചെയ്യുക. ഇത്തരത്തിൽ രണ്ട് ഗഡുക്കളായി വിതരണം ചെയ്യുമ്പോൾ 2023-ലെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്കായിരിക്കും തുക ആദ്യം എത്തിച്ചേരുക. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവരുടെ അക്കൗണ്ടുകളിലേക്കായിരിക്കും സർക്കാർ ആദ്യം തുക വിതരണം ചെയ്യുക. പിന്നീടായിരിക്കും വീടുകളിലെത്തിയിട്ടുള്ള ആളുകൾക്കുള്ള തുക വിതരണം ആരംഭിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെ സഹകരണ സംഘങ്ങളിൽ നിന്നടക്കം വായ്പ സ്വീകരിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി അടിയന്തര ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നുള്ള കേരളത്തിന്റെ ഹർജി ഈ മാസം 25-ന് സുപ്രീം കോടതി പരിഗണിക്കും. ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിനും വിതരണത്തിനുമായി 26,000 കോടി രൂപ കൂടി അനുവദിക്കണമെന്ന് സംസ്ഥാനം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ വ്യക്തമാക്കുന്നു. ഈ മാസം 25-ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ പെൻഷൻ തുകയുടെ വിതരണം പ്രഖ്യാപിക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ മാസം 25-ഓടുകൂടി പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ 2 മാസത്തെ തുകയായിരിക്കും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നത്. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.